M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ജൂൺ മാസത്തിൽ argentina യ്ക്ക് ഫിഫ ക്വാളിഫയർ മത്സരത്തിൽ രണ്ട് മത്സരങ്ങൾ വരുന്നുണ്ട്. ഒന്ന് ചിലിക്കെതിരെയും ഒന്ന് കൊളംബിയക്കെതിരെയുമാണ്. ഈ കളിക്ക് മുന്നോടിയായി argentina യുടെ പരിശീലകനായിട്ടുള്ള ലയണൽ സ്കലോണി ചില കളിക്കാരുടെ ലിസ്റ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. ഈ ലിസ്റ്റിൽ ആരൊക്കെ ഇടം നേടിയിട്ടുണ്ട് എന്ന് നമുക്കൊന്ന് നോക്കാം. ഗോൾ കീപ്പർമാരെ ആയിട്ട് എമിലിയാനോ മാർട്ടിനസ്, റൂളി, വാൾട്ടർ ബെനിറ്റസ്. ഡിഫൻഡർമാരെ ആയിട്ട് Nahuel Molina, Juan Foyth, Cristian Romero, Leandro Balerdi, Nicolas Otamendi, Medina, Nicolas Tagliafico, Barco എന്നിവരാണ്. ഇനി മിഡ്ഫീൽഡർമാരെ ആയിട്ട് Alexis Mac Allister, Leandro Paredes, Nicolas Palacios, Rodrigo De Paul, Thiago Almada, Lo Celso, Enzo Fernandez, Lionel Messi, Nicolas Paz എന്നിവരാണ്. ഇനി ഫോർവേഡുമാരായിട്ട് വരുന്നത് Julian Alvarez, Lautaro Martinez, Castellanos, Alejandro Garnacho, Nicolas Gonzalez, പിന്നെ സിമിയോണി, ആംഗിൾ കോറെ എന്നിവരാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.